യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് അഡ്രിയാൻ ലൂണയുടെ പരിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതായത് അഡ്രിയാൻ ലൂണയുടെ പരിക്കിനെ കുറിച്ച് ഡേവിഡ് കറ്റാല പറഞ്ഞ കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത് നിങ്ങൾ സന്തോഷവാന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ഫസ്റ്റ് അപ്ഡേറ്റ് ഒന്നും അപ്ഡേറ്റ് ഒന്നും അല്ലല്ലോ അഡ്രിയാൻ ലൂണയെ കുറിച്ചല്ലേ നമ്മൾ പറയാൻ വന്നത്. സോ എന്തായാലും അഡ്രിയാൻ ലൂണയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കോച്ച് പറഞ്ഞത് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് പരിക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല, കുറച്ച് ടയേർഡായിരുന്നു അഡ്രിയാൻ ലൂണ. സോ അതുകൊണ്ടാണ് അഡ്രിയാൻ ലൂണ പിൻവലിച്ചെന്നാണ് ഡേവിഡ് കറ്റാല പറഞ്ഞിരിക്കുന്നത്. സോ അതിൻ്റെ ഇഞ്ചുറി let see എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചെക്കപ്പൊക്കെ നടത്തി എന്താ അദ്ദേഹത്തിന് ഇഞ്ചുറി ഉണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ് കോച്ച് പറഞ്ഞത്. സോ എന്തായാലും അഡ്രിയാൻ ലൂണയ്ക്ക് പ്രത്യേകിച്ച് ഗുരുതരമായിട്ടുള്ള ഇഞ്ചുറി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അതെന്നാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിനത് ഗുണം ചെയ്യത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ടൊന്ന് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. സോ പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് കൂടി ശ്രമിക്കുക.